Pinarayi Vijayan ചുറ്റിലും നിന്നെല്ലാം പണി കിട്ടി തുടങ്ങി. ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കൂടി തള്ളിപ്പറഞ്ഞതോടെ രാജിവെക്കുകയല്ലാതെ പിണറായിക്ക് മുൻപിൽ വേറെ വഴിയില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ വലിയ തോൽവിയുടെ അടിസ്ഥാന കാരണം പിണറായി വിജയന്റെ അഹന്തയും ധിക്കാരവുമാണെന്ന് CPM സംസ്ഥാന കമ്മിറ്റി പറഞ്ഞത് എം വി ഗോവിന്ദനും ശരിവെച്ചിരിക്കുന്നു. ഇനി പിണറായിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പറിച്ചെറിയുക എന്നത് മാത്രമേ CPM-ന് പോംവഴിയായുള്ളൂ. പാർട്ടിക്കുള്ളിൽ പിണറായി വിരുദ്ധ ഗ്രൂപ്പും കലാപവും സജീവമാണ് ഇപ്പോൾ. അതായത് അണികൾ തന്നെ പിണറായിയെ തിരിഞ്ഞുകൊത്തി തുടങ്ങി. പാർട്ടിക്കും പാർട്ടി അണികൾക്കും എക്കാലവും പ്രിയപ്പെട്ടവനായിരുന്ന VS അച്യുതാനന്ദനെ വെട്ടിനിരത്തി അധികാരത്തിൽ കയറിയ പിണറായി വിജയന് അച്യുതാനന്ദന്റെ കൺമുൻപിൽ തന്നെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്ന സാഹചര്യവും വൈകാതെ സംഭവിക്കുമെന്ന് തീർച്ചയാണ്. Pinarayi Vijayan മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടർന്നാൽ LDFന് ഇനി കേരളത്തിൽ ഗതി പിടിക്കാനാകില്ലെന്ന് CPM തന്നെ തുറന്നു സമ്മതിക്കുന്നുണ്ട്. ഇപ്പോൾ പിണറായി വിജയനെ അംഗീകരിക്കുന്ന പ്രശ്നമേയില്ലെന്ന നിലപാടിലാണ് ജില്ലാ കമ്മിറ്റികൾ. മൈക്ക് കേടായതിന് മൈക്കിനോടും മൈക്ക് ഓപ്പറേറ്ററോടും കയർക്കുന്നു, മാധ്യമങ്ങളെ ഏഴാംകൂലികളാക്കി കണ്ട് കടക്കുപുറത്ത് എന്ന് പറയുന്നു, മതനേതാക്കളെ അപമാനിക്കുന്ന ഗുണ്ടായിസം കാണിക്കുന്നു. ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടവന് ജനങ്ങളോട് ഇത്രയും അഹങ്കാരം കാണിക്കാമെങ്കിൽ അതിന് മറുപടിയായി തന്നെയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവിയും സംഭവിച്ചത്. LDF സർക്കാരിനോടുള്ള അമർഷത്തേക്കാൾ പിണറായി വിജയനോടുള്ള വെറുപ്പാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തോൽവിക്ക് കാരണമായതെന്ന് CPI തന്നെ തുറന്നടിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച ജില്ലാ കമ്മിറ്റി ചർച്ചകളെല്ലാം ഉന്നം വെക്കുന്നതും പ്രതിസ്ഥാനത്ത് നിർത്തുന്നതും പിണറായി വിജയനെ തന്നെയാണ്. ഈ വിഗ്രഹത്തെ അടിച്ചുടയ്ക്കണമെന്ന് തന്നെയാണ് CPI യോഗങ്ങളിലെ എല്ലാം അന്ത്യശാസനം. 3 ദിവസത്തെ CPM സംസ്ഥാന കമ്മിറ്റിയിൽ ചിറ്റപ്പൻ ജയരാജൻ ഒഴികെ ഒരു പ്രതിനിധി പോലും പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്തില്ല. മാത്രവുമല്ല, രണ്ടാം പിണറായി സർക്കാർ കേരളത്തിനൊരു ദുരന്തമാണെന്നും CPM തിരിച്ചറിഞ്ഞിരിക്കുന്നു. താത്വിക അവലോകനം കൊണ്ടൊന്നും കാര്യമില്ല. രണ്ടാം പിണറായി സർക്കാരിലെ എല്ലാ മന്ത്രിമാരും വൻ പരാജയം തന്നെയായിരുന്നു. മന്ത്രിമാരെ അടിമകളെ പോലെ കണ്ട് അവരെ അനങ്ങാനോ പ്രവർത്തിക്കാനോ പോലും പിണറായി അനുവദിക്കുന്നില്ല. മുഖ്യമന്ത്രിക്ക് മുൻപിൽ മന്ത്രിമാർ കുനിഞ്ഞിഴയുന്ന പണ്ടത്തെ അടിമ സമ്പ്രദായമാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നമ്മൾ കാണുന്നത്. കേരളം പോലെ സുരക്ഷിതമായൊരു മണ്ഡലത്തിൽ പ്രധാനമന്ത്രിക്കില്ലാത്ത സെക്യൂരിറ്റി വ്യൂഹം പിണറായിക്കെന്തിനെന്ന ചോദ്യവും ഉയരുന്നു. കോടികൾ വില വരുന്ന കാറും 50 അംഗ സുരക്ഷാ വ്യൂഹവുമൊക്കെയായി കേരളത്തെ മുടിപ്പിക്കുകയാണ് Pinarayi Vijayan. തിരഞ്ഞെടുപ്പിനോട് അടുത്ത സമയത്ത് നവകേരള സദസ് എന്ന പേരിൽ നടത്തിയ ധൂർത്ത് ജനങ്ങളിൽ വിദ്വേഷവും വെറുപ്പും ഉണ്ടാക്കി.
എക്കാലവും CPM-നെ പിന്തുണച്ചിരുന്ന ഈഴവരും ദളിതരുമൊക്കെ CPM-ൽ നിന്ന് മറ്റു പാർട്ടികളിലേക്ക് പോയി. ഈഴവ വോട്ടുകളിൽ വിള്ളലുണ്ടാകുന്നത് ഗൗരവത്തോടെയാണ് CPM ഇപ്പോൾ കാണുന്നത്. ആലപ്പുഴ ഉൾപ്പെടെ 6 മണ്ഡലങ്ങളിൽ ഈഴവ വോട്ടുകളുടെ ചോർച്ച പരാജയത്തിന് വലിയൊരു കാരണമായി. മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ ഉയർന്ന മാസപ്പടി വിവാദത്തിൽ കഴമ്പുണ്ടെന്ന് കേരളത്തിലെ അടിമ സഹാക്കൾ ഒഴികെയുള്ളവരെല്ലാം വിശ്വസിച്ചു. യാത്ര അനാവശ്യ വിവാദത്തിനിടയാക്കിയെന്നും മുഖ്യമന്ത്രിയുടെ പ്രതികരണങ്ങൾ പലതും ജനങ്ങൾക്ക് ദഹിക്കുന്നതായിരുന്നില്ലെന്നും CPM സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തി. രാജ്യത്തെ ഏക ഇടതുപക്ഷ മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വിദേശത്ത് പോയത് പ്രതിപക്ഷം ആയുധമാക്കി. അത് അവർക്ക് ഗുണം ചെയ്യുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ സമീപനത്തിൽ മാറ്റം വരുത്തണമെന്ന് മുൻപ് ചില പാർട്ടി ഘടകങ്ങളിൽ വിമർശനമുയർന്നപ്പോൾ അതിനെ അവഗണിച്ചു പോവുകയാണ് പാർട്ടി അടക്കം ചെയ്തത്. ഇതിനെതിരെ രൂക്ഷ വിമർശനമാണ് സംസ്ഥാന കമ്മിറ്റിയിലും ഉയരുന്നത്. ഇതേ സമീപനമാണ് സ്വീകരിക്കുന്നതെങ്കിൽ തിരിച്ചടി ആവർത്തിക്കുമെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയാത്ത സർക്കാർ നവകേരള സദസ്സ് നടത്തിയത് ജനങ്ങളോടുള്ള ഏറ്റവും വലിയ നീതികേടായിരുന്നു. ഇതോടെ സംസ്ഥാന സർക്കാരിൽ നിന്ന് ഒന്നും ലഭിക്കില്ലെന്ന തോന്നൽ ജനങ്ങളിലുണ്ടായി. അങ്ങനെയുള്ള ജനങ്ങളോട് കേന്ദ്രത്തിന്റെ സാമ്പത്തിക അടിയന്തരാവസ്ഥ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതുമില്ല. അധികാരം മാത്രമല്ല, CPM-നെയും പിണറായി വെട്ടിപ്പിടിച്ചു. ഞാനാണ് പാർട്ടി എന്ന ധിക്കാരമാണ് പാർട്ടി ഫോറത്തിനുള്ളിൽ പിണറായി പ്രകടിപ്പിക്കുന്നത്. ഏറാൻമൂളിയായ MV ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയാക്കി ഒരു കളിപ്പാവയെ പോലെ ഉപയോഗിക്കുകയായിരുന്നു എന്ന വിമർശനം CPIയിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ MV ഗോവിന്ദനും കൈവിട്ടിരിക്കുന്നു.